hagiya sophia ദേവാലയം മുസ്ലിം പള്ളിയാക്കിയത് സംബന്ധിച്ച് തുർക്കി സർക്കാർ വിശദമായ റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ ലോക പൈതൃക പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്ന സൂചന നൽകി യുനെസ്കോ. തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും തുർക്കി സർക്കാർ വിശദമായ റിപ്പോർട്ട് നൽകാത്ത സാഹചര്യത്തിലാണ് യുനെസ്കോയുടെ നീക്കം.
ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട അതിപുരാതനവും വിശിഷ്ടവുമായ നിർമ്മിതികളാണ് തുർക്കിയിലെ hagiya sophia, കോറ എന്നീ ക്രൈസ്തവ ദേവാലയങ്ങൾ. കാലങ്ങളോളം ക്രൈസ്തവർ ആരാധന നടത്തിയിരുന്ന ഇവിടം തുർക്കി ഭരണാധികാരി തയ്യിബ് എർദോഗൻ മോസ്കാക്കി മാറ്റുകയായിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. മോസ്കാക്കിയതോടെ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പുരാതന ചുമർ ചിത്രങ്ങൾ, യേശുവിന്റെ ചിത്രങ്ങൾ, രൂപങ്ങൾ എന്നിവ മറച്ചിരുന്നു. ഇത്തരം രൂപമാറ്റത്തെക്കുറിച്ച് കഴിഞ്ഞ ഡിസംബറിൽ യുനെസ്കോ തുർക്കി ഭരണകൂടത്തോട് വിശദീകരണം തേടിയിരുന്നു. എന്നാൽ ഇത് തുർക്കിയുടെ ആഭ്യന്തര കാര്യമാണെന്നും വിഷയത്തിൽ പുറത്തുനിന്നുള്ളവർ ഇടപെടേണ്ടതില്ല എന്നുമായിരുന്നു തുർക്കി സർക്കാരിന്റെ നിലപാട്. ജൂലൈ പതിനാറ് മുതൽ ചൈനയിൽ നടന്നുവരുന്ന ലോക പൈതൃക കമ്മിറ്റിയുടെ വാർഷിക സമ്മേളനത്തിൽ ദേവാലയങ്ങൾക്ക് വരുത്തിയ ഏറ്റവും പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തി തുർക്കി സർക്കാരിനോട് വീണ്ടും വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്നിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. എന്നാൽ രൂപമാറ്റം വരുത്തിയപ്പോൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ നിലനിർത്താൻ വേണ്ടുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും അവയുടെ ആധികാരികതയും സമഗ്രതയും ഉയർത്തുകയാണ് തുർക്കി സർക്കാർ ചെയ്തതെന്നും വ്യക്തമാക്കി വിദേശകാര്യ വക്താവ് താൻജു ബിൽജിക് വാർത്താക്കുറിപ്പിറക്കി. ഇവ തുർക്കിയുടെ സ്വത്താണെന്നും ചരിത്രപരവും സാംസ്കാരികവും ആത്മീയവുമായ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ സൂക്ഷ്മമായി സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്നുമാണ് വിശദീകരണം. കെട്ടിടങ്ങൾ എന്തിനുവേണ്ടി ഉപയോഗിക്കണമെന്നത് തുർക്കിയുടെ പരമാധികാരാവകാശങ്ങളുമായി മാത്രം ബന്ധപ്പെട്ട വിഷയമാണെന്നുമുള്ള ഏകപക്ഷീയമായ നിലപാടാണ് തുർക്കി ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹാഗിയ സോഫിയയും കോറ ഹോളി സേവ്യർ ചർച്ചും ലോക പൈതൃക പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ യുനെസ്കോയുടെ നീക്കം. News desk, Shekinah news.